സീ കേരളത്തിൽ സീരിയലുകളുടെ പെരുമഴയാണ് വരാനിരിക്കുന്നത്. പുതിയ സീരിയലുകളുടെ ടൈറ്റിൽ പ്രൊമോ ഒക്കെ വന്നിട്ടുണ്ട്. ഫസ്റ്റ് പ്രണയത്തീരം എന്ന് പറഞ്ഞിട്ടൊരു സീരിയലാണ്. അതൊരു മലയാളം ഡബ്ഡ് വെർഷനാണ്. അത് ജൂലൈ 28 മുതൽ വൈകിട്ട് 6 മണിക്കാണ് ഈ ഒരു സീരിയലിന്റെ ടെലികാസ്റ്റ് ആരംഭിക്കുന്നത്. മറ്റൊന്ന്, പുതിയ രണ്ട് പരമ്പരകൾ ലോഞ്ചാവുന്നുണ്ട്. ഒന്ന് ദുർഗ എന്ന പേരിലുള്ള ഒരു സീരിയലാണ് വരാനിരിക്കുന്നത്. അതിന്റെ ഒരു പ്രൊമോ ഒക്കെ നല്ല മനോഹരമായിട്ടുള്ളൊരു പ്രൊമോ ആണ് വന്നിരിക്കുന്നത്. സീ ബംഗ്ലാ ചാനലിൽ ടെലികാസ്റ്റ് ചെയ്യുന്ന ജഗദാത്രി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സീരിയൽ, ബംഗാളി സീരിയലിന്റെ റീമേക്കാണ് ഈ ദുർഗ എന്ന് പറയുന്ന സീരിയൽ. അതുപോലെ ചെമ്പരത്തി എന്ന് പറഞ്ഞിട്ടുള്ള മറ്റൊരു സീരിയലും നമ്മുടെ സീ കേരളത്തിൽ ലോഞ്ച് ആവുന്നുണ്ട്. സീ തെലുങ്ക് ടിവിയിൽ സംപ്രേഷണം ചെയ്യുന്ന ഹേമന്തി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സീരിയലിന്റെ റീമേക്കാണ് നമ്മുടെ ചെമ്പരത്തി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പുതിയ പരമ്പര. അപ്പോൾ ഒരുപാട് പേർക്ക് സംശയമുണ്ട്, പഴയ ചെമ്പരത്തിയുടെ രണ്ടാം ഭാഗമാണെന്ന്. അല്ല, ഇത് പുതിയൊരു സീരിയലാണ്. പുതിയൊരു കഥ, പുതിയ കഥാപാത്രങ്ങളൊക്കെയാണ്. അപ്പോൾ ഈ രണ്ട് സീരിയലുകളിൽ വരുന്ന നടീനടന്മാർ ആരൊക്കെയാണെന്നൊന്നും നമുക്കറിയാൻ സാധിച്ചിട്ടില്ല. അപ്പോൾ ഇതിന്റെ ഡേറ്റും മറ്റുള്ള അപ്ഡേറ്റൊക്കെ വഴിയെ നമുക്ക് കാണാം.